ഈ നല്ല അന്തരീക്ഷത്തിൽ നമുക്ക് കൂടി വരുവാനും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാനും കാണുവാനും സംസാരിക്കുവാനും സ്നേഹം പങ്കിടുവാനും ഇടയാകുന്നത് തന്നെ സ്വർഗത്തിലിരിക്കുന്ന ദൈവം തമ്പുരാന് വലിയ സന്തോഷവും ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അഭിവന്ദ്യ മാർത്തോമാ മെത്രാപ്പോലീത്ത തിരുമേനി പറഞ്ഞതുപോലെ നമുക്ക് മലങ്കര യാക്കോബായ സുറിയാനി സഭയ്ക്കും മാത്രമല്ല, കേരളത്തിനും ആഗോള സഭയ്ക്കും പ്രത്യേകിച്ച് കേരള സമൂഹത്തിനും ദൈവത്തിൻ്റെ വരദാനമായിട്ട് നൽകപ്പെട്ട ഒരു വലിയ കൃപാവരമാണ് നമ്മുടെ ജോസഫ് കാതോലിക്ക ബാവ പിതാവ്. ഞാൻ പല പ്രാവശ്യം അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, എങ്കിലും ഞങ്ങളടുത്ത് അത്രയും പരിചയപ്പെട്ടിട്ടില്ല. എന്നാൽ ഞാൻ വളരെ ദൂരെ നിന്ന് പ്രിയ പിതാവിനെ വീക്ഷിച്ചിട്ടുള്ള ഒരാളാണ്, പഠിച്ചിട്ടുള്ള ഒരാളാണ്. സഭ വളരെയധികം പ്രതികൂല സാഹചര്യം കൂടെ കടന്നുപോയപ്പോൾ നമ്മളിന്ന് വാങ്ങിപ്പോയ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയോട് ചേർന്ന് വലിയ ശബ്ദകോലാഹലങ്ങളൊന്നും ഉണ്ടാക്കാതെ ശാന്തനായി, സൗമ്യനായി, ധീരനായി, ശക്തിയുക്തം വളരെ ക്ഷമയോടെ നേതൃത്വം കൊടുത്ത ഒരു വലിയ പ്രതിഭാസമാണ്, പ്രതിപുരുഷനാണ്, പിതാവാണ് ഇന്ന് നമുക്ക് വരദാനമായി ലഭിച്ചിരിക്കുന്ന ജോസഫ് കാതോലിക്ക ബാവ. വിശ്വസ്തത, നല്ല കാര്യവിചാരകത്വം, ഇത് രണ്ടും വളരെയധികം കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് എല്ലാം നന്മയായും സന്തോഷമായും എനിക്ക് അനുകൂലമായി വിരിക്കുമ്പോൾ സ്നേഹിക്കുന്നതിനേക്കാൾ, കരുതുന്നതിനേക്കാൾ, ധീരമായി നിൽക്കുന്നതിനേക്കാൾ പ്രതികൂല സാഹചര്യങ്ങളിൽ സഭയ്ക്ക് വേണ്ടിയും വിശ്വാസത്തിന് വേണ്ടിയും സഭാപിതാക്കന്മാർക്ക് വേണ്ടിയും വിശ്വാസ പൈതൃകത്തിനു വേണ്ടിയും സമൂഹത്തിനു വേണ്ടിയും നമ്മുടെ കർത്താവിൻ്റെ നല്ല ഒരു ധീരയോദ്ധാവായി നിലനിന്ന ഒരു വ്യക്തിത്വമാണ് ബാവാ തിരുമേനി. തിരുമേനിക്ക് വേണ്ട ആയുസ്സും ആരോഗ്യവും ദൈവത്തിൻ്റെ അളവറ്റ കൃപകളും സ്വർഗീയ ജ്ഞാനവും തുടർന്നും ധാരാളമായി നൽകിക്കൊടുത്ത് മലങ്കര സുറിയാനി യാക്കോബായ സഭയെ മാത്രമല്ല, ആഗോള ക്രിസ്തീയ സഭയ്ക്ക് വലിയൊരു നേതൃത്വം കൊടുക്കുവാൻ വീണ്ടും ശക്തിപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ബിലിവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എല്ലാ പിതാക്കന്മാരും പട്ടക്കാരും വിശ്വാസ സമൂഹവും ചേർന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ മുഖത്തുള്ള പുഞ്ചിരിയും സന്തോഷവും നിലനിൽക്കണമെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചാലേ ഒക്കത്തുള്ളൂ. സഭാ പശ്ചാത്തലങ്ങളും സാമൂഹ്യ പശ്ചാത്തലങ്ങളും നേതൃത്വമൊക്കെ പറഞ്ഞാൽ ഈ കുപ്പായവും ഇതൊക്കെ ഇട്ട് ഒക്കെ വന്ന് നിൽക്കുമ്പം വലിയ ആർഭാടമായിട്ട് തോന്നിയാലും ബുദ്ധിമുട്ടുള്ള ഭാരമുള്ള ഒരു വലിയ ശുശ്രൂഷയാണ്. അത് ഏറ്റെടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു സന്യാസത്വമാണ്. ബാബാ തിരുമേനിക്ക് ദൈവത്തിൻ്റെ പ്രത്യേക കരുണ ഉണ്ടായിരിക്കട്ടെ. ദൈവം കർത്താവായ യേശുക്രിസ്തുവിൽ കൂടെ പറഞ്ഞു, എൻ്റെ നുകം ലഘു. അപ്പോൾ ആ പറഞ്ഞ കർത്താവ് ബാബാ തിരുമേനിയോട് കൂടെ ഉണ്ടായിരിക്കും. ആ പ്രാർത്ഥനകൾ നമുക്കെല്ലായ്പ്പോഴും കൊടുത്ത് പിതാവിനെ ശക്തിപ്പെടുത്താം. എല്ലാ പ്രാർത്ഥനകളിലും ഞങ്ങൾ പ്രത്യേകമായിട്ട് പിതാവിനെ ഓർക്കുന്നുണ്ട്. നിരണം ഭദ്രാസനം ശക്തമായി തീരട്ടെ, ദൈവസഭ ശക്തമായി തീരട്ടെ. സഭയുടെ ശുശ്രൂഷകൾ സമൂഹത്തിനും ദേശത്തിനും ദൈവിക സുവിശേഷത്തിൻ്റെ വലിയ ഉപ്പും വെളിച്ചവുമായി തീരട്ടെ എന്ന് ഞാൻ ഈ തരുണത്തിൽ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. എളിയവനായ എന്നെയും ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കാം. ത്രിയേക ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും പരിശുദ്ധ മാതാവിൻ്റെ പ്രാർത്ഥനയും സകല വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകളും ബാവ തിരുമനസിനോട് കൂടെ ഉണ്ടായിരിക്കും. ഞങ്ങളും എല്ലായ്പ്പോഴും കൂടെ ഉണ്ടായിരിക്കും. ദൈവം തമ്പുരാൻ നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.